ആചാരം സംരക്ഷിക്കുക എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കണം, ഇല്ലെങ്കിൽ വഴി നടക്കാൻ സമ്മതിക്കില്ല എന്നുള്ള സ്ഥിതിയായി പ്രശാന്തിന്. വല്ല കാര്യമുണ്ട്? പ്രശാന്ത് പറഞ്ഞ് യു ടേൺ എടുക്കാൻ ആലോചിക്കാമെന്ന് പറഞ്ഞു. അതോടെ വീണ്ടും കുഴപ്പത്തിലായി. എന്നാൽ ഇപ്പോൾ എടുക്കുക യു ടേൺ. ഇപ്പോൾ ദേവസ്വം ബോർഡ് വക്കീലന്മാരെ വിളിച്ച് കൺസൾട്ട് ചെയ്തിട്ട് പുതിയ സത്യവാങ്മൂലം തയ്യാറാക്കണം സുപ്രീം കോടതിയിൽ കൊടുക്കാൻ. കൊടുത്തിട്ട് പ്രയോജനം ഉണ്ടോ എന്നുള്ളത് വേറെ കാര്യം. സുപ്രീം കോടതിയിൽ എത്രയോ സത്യവാങ്മൂലം, അച്യുതാനന്ദൻ സർക്കാരിൻ്റെ ഒരു സത്യവാങ്മൂലം, അത് മാറ്റിയിട്ട് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സത്യവാങ്മൂലം, വീണ്ടും അത് മാറ്റിയിട്ട് പിണറായി വിജയൻ്റെ സത്യവാങ്മൂലം. അന്ന് കോടതി പറഞ്ഞു ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ് നിങ്ങൾക്ക് അല്ലേ? ഇല്ല, it's A religious issue. ഇല്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ഭരണം മാറുമ്പോൾ നിങ്ങൾ സത്യവാങ്മൂലം മാറ്റില്ലല്ലോ. ഇപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം? ഏത് സത്യവാങ്മൂലം എടുക്കണം? അല്ല, അത് ഇപ്പം തന്ന് ഏറ്റവും അവസാനം തന്നു, ശരി. അങ്ങനെയാണ് ഇതെടുക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രയാർ ഗോപാലകൃഷ്ണൻ ഉള്ളപ്പോൾ ഒരു സത്യവാങ്മൂലം, അദ്ദേഹത്തിൻ്റെ സത്യവാങ്മൂലവും ഹർജിയൊക്കെ കൂടെ ജഡ്ജി അമ്മാവിൻ്റെ അവിടെ കൊണ്ടുപോയി പ്രാർത്ഥിച്ച് കേസ് ജയിക്കാനായി അങ്ങനെ ഒരു സത്യവാങ്മൂലം. അത് കഴിഞ്ഞിട്ട് പത്മകുമാർ വന്നു കഴിഞ്ഞപ്പോൾ തിരിച്ചൊരു സത്യവാങ്മൂലം. ഇപ്പോൾ പ്രശാന്ത് വീണ്ടും തിരിച്ചൊരു സത്യവാങ്മൂലം. ഇതെന്ത് ഭ്രാന്താണ്? വെറുതെയാണ് സുപ്രീം കോടതി ഇവന്മാരെയൊക്കെ അടുപ്പിക്കാത്തത്. ഇറങ്ങി പോടാ, ഞങ്ങൾ മാറ്റർ നോക്കിയിട്ട് ഞങ്ങൾ ജഡ്ജ്മെൻറ്റ് പറയും, നിങ്ങളുടെ അഡ്വൈസ് ഒന്നും വേണ്ട.